ഹലോ ഗായ്സ്, അജ്മീർന്ന് പുഷ്കർക്ക് പോകാൻ വേണ്ടി അജ്മീർ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ കുടുകുടുവിൽ പോവാട്ടാ. അതിന്റെ അടുത്ത് നമ്മൾ തിരിച്ചു വന്നിട്ട് കിടക്കാനുള്ള ഒരു റൂമും കൂടി സെറ്റ് ആക്കിട്ടാ. കാരണം എന്റെ അടുത്ത് ടെന്റ് ഉണ്ട്. ഇവലെ ആ ടെന്റിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തരും. വണ്ടിയിലിരിക്കുന്ന ഈ അമ്മൂമ്മൻ ആ കിളവൻ നല്ല നോട്ടം നോക്കുന്നുണ്ട് കേട്ടാ. ഗവൺമെന്റ് ജോലി ഇല്ലാത്തതിനല്ല ഇപ്പൊ പെണ്ണിന്റെ തന്ത കെട്ടിച്ചു കൊടുക്കാത്ത പ്രണയമാണെങ്കിലോ. അങ്ങനെ ഇവരെല്ലാവരും ബസ് കയറിയാണ്ട് ആദ്യം അവിടെ പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ കണ്ടക്ടറോട് അടി ഉണ്ടാക്കിയാണ്. രാജസ്ഥാനിലെ ബസ്സിന്റെ മേലെല്ലാവരും കയറുന്ന വീഡിയോ കണ്ടാണ് എനിക്ക് അങ്ങക്കും അതേമാതിരി കയറണം എന്ന് പറഞ്ഞാണ് പൊല്ല അടിയേനി. ഈ ഗുലാം ജാമിന്റെ അതേ ഷേപ്പുള്ള കണ്ടക്ടറോട് ഉണ്ട് ഞാൻ അടി ഉണ്ടാക്കിന്. ഓൻ ടിക്കറ്റ് ചോദിച്ചപ്പോ ഞാൻ ഒരു ഉമ്മ ചോദിച്ചിട്ടോ, ഓൻ ചൂടായിടോ, നമ്മൾ തമാശക്ക് ചോദിച്ചാലേ, അല്ലെങ്കിൽ ഇപ്പൊ ഓനെ ഉമ്മക്കാ നിക്കോ. പിന്നെ ഉമ്മ ഞാൻ തന്നാ മതിയോ മോനെ എന്ന് പറഞ്ഞാണ്ടതാ മുമ്പ് അത് ഒരുത്തൻ വന്നാണ്. ഈ ചെങ്ങായി രാജസ്ഥാനത്തെ കുണ്ടനാ വന്നിട്ടാ. ഓൻ ഇങ്ങനെ എന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. നമ്മളെ റഷീദ്ക്കൊക്കെ മുട്ടപ്പത്തിരിയും ബീഫും വാങ്ങിരാന്നല്ലേ പറഞ്ഞില്ലേ, ഇപ്പം വടാപ്പാവും പാനിപ്പൂരിയൊക്കെ വാങ്ങിരാന്നാ പറയണത്. ഓനാണെങ്കിൽ ഹിന്ദിയിൽ എനിക്ക് എന്നെ നല്ല ഇഷ്ടപ്പെട്ടടാ, എനിക്ക് പുഷ്കറിൽ പെരൊക്കെ ഉണ്ട്, ഇജ്ജ് അങ്ങോട്ട് പോരാന്നൊക്കെ പറയുന്നുണ്ട്. എന്നോട് ആദ്യമായിട്ട് ഒരാൾ എന്നെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത്. ബസ് കൊണ്ട് ഇറങ്ങിയപ്പോഴേ ഞാൻ ആകെ രോഷാകുലനായി. കാരണം എന്താ വെച്ചാലേ പുഷ്കർ മരുഭൂമി എന്നാ കേട്ടത്, ഇതെത്ത മല. പിന്നെ മനസ്സിലായത് അപ്പുറത്ത് മരുഭൂമിയൊക്കെ ഉണ്ട് കേട്ടാ, നോ ടെൻഷൻ. ഇതൊക്കെയാണ് ഈ രാജസ്ഥാനിലെ അമ്മച്ചിമാര് ഇന്ത്യൻ കക്കൂസിലൊക്കെ ഇരിക്കണ ഇങ്ങനെ വട്ടത്തിലിരിക്കണേ. കുറച്ച് കഴിഞ്ഞപ്പോ ആണുങ്ങൾ ഇതേ ഇരുത്തായിരിക്കണേ. ഇതെന്താ രാജസ്ഥാനത്തെ ദേശീയ ഇരുത്താണോ? ദേശീയ ഇരുത്താന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ നോക്കിയാണെങ്കിൽ ഒരു കുടുംബശ്രീക്കുള്ള ആൾക്കാരുണ്ട്. ഇവരെന്തിനിരിക്കുക, എന്തെങ്കിലും കുത്തിയിരിപ്പ് സമരമാണ്. മറ്റേ തള്ള നോക്കിയാണെങ്കിൽ നാക്ക് തള്ള, ഓൾ ഡ്രസ്സിൽ ചളിയാണ്ടാച്ചിട്ട് നിൽക്കുക കള്ളത്തി. ഇതൊക്കെയാണ് രണ്ട് പീക്കിലുകൾ. അവന്റെ തലയിലെന്താ സൗദി രാജാവ് കിട്ടണ മാറ്റ സാധനമാണല്ലോ. ഇതേത് മൂട്? അംബാനി മൂടൊന്നുമല്ല, ഇത് രാജാവ് മൂട്.